ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പം നിങ്ങൾക്കൊക്കെ മഴയൊക്കെ കിട്ടിയോ? ഞങ്ങളുടെ ഇവിടെയൊക്കെ നന്നായിട്ട് മഴ പെയ്തിട്ട് നല്ല സുഖമായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു, അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വന്നിട്ടുള്ളത് പല്ലിക്കും പാറ്റക്കൊക്കെ ഉള്ള അടിപൊളി ഒരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ. ഇതിന് മുൻപ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതും നല്ലതാണ്, ഇതും നല്ല അടിപൊളി ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ പല്ലിയും പാറ്റൊക്കെ വെച്ചിട്ട് ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല അടിപൊളി ഒരു സൊല്യൂഷനാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നിങ്ങൾ കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാനിപ്പോൾ ഇതാ ഒരു സോസ് പാനിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിൽ കൂടുതൽ വെള്ളം എടുത്തിട്ടുണ്ടാവും. നമുക്ക് എത്രയാണോ വെള്ളം ആവശ്യമെന്നുണ്ടെങ്കിൽ അത്ര എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇത്ര വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. ചെറിയ ഒരു ബോട്ടിലാണ്, അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ സ്പൂണാണ്, അതിനൊരു ഒന്നര ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തേയില നമ്മൾ കട്ടൻ ചായ ഉണ്ടാക്കൂല, അപ്പോൾ ആ കട്ടൻ ചായ കുറച്ച് കടുപ്പത്തിലൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതാ ഞാൻ ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി തിളച്ചതിന് ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ചായപ്പൊടിൻ്റെയും എല്ലാത്തിൻ്റെയും കൂടി മണം കൊണ്ട് പല്ലുകൾക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂഷനാണ് കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരുപാട് സമയം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിനി ഇത് ഓഫ് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. തണുത്തിട്ട് വേണം നമുക്കിത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കണൊന്ന് ഇനേബിൾ ചെയ്യാനൊന്നും മറക്കരുത്. എന്ത് അഭിപ്രായം ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഓഫ് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് തണുത്തതിന് ശേഷം ഒരു ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതാ നല്ലോണം തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലെ ചായപ്പൊടി ഉണ്ടല്ലോ, അത് ആ ചണ്ടി നമുക്ക് ബോട്ടിലേക്ക് മാറ്റുമ്പോൾ സ്പ്രേ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഒന്ന് അരിച്ചെടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ നല്ല കട്ടിക്കുള്ളൊരു കട്ടൻ ചായനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിൻ്റെ മണം ഒക്കെ തന്നെ നല്ല ബുദ്ധിമുട്ടായിരിക്കും പല്ലുകൾക്കും പാറ്റകൾക്കൊക്കെ. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് വിനീഗറാണ് കേട്ടോ. അതായത് വിനാഗിരി നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി എടുക്കണ വെളുത്തതാണ് എടുക്കുന്നത്. ഇതൊരു മൂന്ന് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലൊരു എഫക്റ്റീവാണ്. ഇതിൻ്റെ മണം തീരെ പിടിക്കൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് വിലയുള്ള വസ്തുക്കളൊന്നുമല്ല നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ ഉപയോഗിക്കണതാണേനും ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു സൊല്യൂഷനാണ്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ സാനിറ്റൈസർ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ലേശം ഒഴിച്ചു കൊടുക്കുക. അതല്ല ഡെറ്റോളാണോ ഉള്ളതെന്നുണ്ടെങ്കിൽ ഏതാണോ നമ്മുടെ വീട്ടിലുള്ളത് എന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് മൂടി ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡെറ്റോളിൻ്റെ മൂടിക്ക് രണ്ട് മൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. സാനിറ്റൈസർ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇതിലേതാണെന്നുണ്ടെങ്കിലും സുർക്കയും കട്ടൻ ചായയും എല്ലാം കൂടിയായിട്ടുള്ള മണമാകുമ്പോൾ നല്ലൊരു എഫക്റ്റീവ് ആവും. അപ്പോൾ ഏതാണോ ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ.
ഇനി ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്കിതൊരു ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിൽ സ്പ്രേ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ബോട്ടില്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ചെറിയ കോട്ടൻ്റെ തുണിയിലോ കോട്ടൻ്റെ പഞ്ഞിയിലോ ഒക്കെ ആക്കിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളിൽ വെച്ച് കൊടുക്കാം. ബോട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടിച്ചു കൊടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും. അപ്പോൾ അത് ഞങ്ങളുടെ അടുക്കളയിലുള്ളൊരു ഉപയോഗിക്കാത്തൊരു അടുപ്പാണ് കേട്ടോ. ആലുവ അടുപ്പില്ലേ, പുകയില്ലാത്ത അടുപ്പ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എപ്പോഴും തന്നെ പല്ലിയും പാറ്റൊക്കെ വന്നിരിക്കും. കാരണം അത് ഉപയോഗിക്കണില്ലല്ലോ. നമ്മൾ തീ കത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒക്കെ പോകും. അപ്പോൾ അതൊന്നും ചെയ്യാത്തതുകൊണ്ട് ഉപയോഗിക്കാത്തതുകൊണ്ട് ഇത് എപ്പോഴും ഉണ്ടായിരിക്കും. അപ്പോൾ അതൊന്നും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി അടിക്കാറുണ്ട് കേട്ടോ ഓരോ സൊല്യൂഷനും. അപ്പോൾ നല്ലോണം തന്നെ പോയി കിട്ടും. നമുക്ക് എവിടേക്കാണോ ബുദ്ധിമുട്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്പ്രേ ബോട്ടിലാണെങ്കിലാണ് ഈ ഒരു സൗകര്യം കിട്ടുള്ളൂ. പഞ്ഞിയാവുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് മാത്രമെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഞാൻ അടുക്കളയിൽ കിച്ചൺ ക്യാബിനറ്റിൻ്റെ ബാക്കിൽ കുറച്ച് ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിലും പല്ലിനെയും പാറ്റനൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അടുക്കളയിലൊരു മരത്തിൻ്റെ ഒരു ഷോക്കേസ് പോലെ ഒന്നുണ്ട്. ആ മരത്തിനും കുറച്ച് ഗ്യാപ്പുണ്ട്, അവിടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. വാഷ് ബേസിൻ്റെ ഗ്യാപ്പിലിരിക്കാറുണ്ട്, അവിടെ കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടേക്കാണോ നമ്മൾ കാണാറുള്ളത് പല്ലിനെയും പാറ്റനെയും എന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമുക്കൊന്ന് അടിച്ചു കൊടുക്കാം. ബുദ്ധിമുട്ടൊന്നുമില്ല, അതിൻ്റെ മണമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഡെറ്റോളൊക്കെ അല്ലേ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ ഇനി കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും അത് വെച്ചിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഒരു സൊല്യൂഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. എന്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. ഇൻഷാ അല്ലാ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബായ്.